ക്യാരക്ടർ ആണെങ്കിലും ചൂസ് ചെയ്യുന്നതിനകത്ത് ചേച്ചിക്കൊരു ചെറിയൊരു പ്ലോട്ട് അല്ലെങ്കിൽ ആ ഒരു പീക്ക് കിട്ടുന്ന ഒരു സാധനം വെച്ചിട്ടാണ് സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട്. കോമഡി എലമെന്റ് ആണോ അതോ നമുക്ക് എന്തോരം ആ ഒരു സ്ക്രീൻ പ്ലേയിൽ പ്രസൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലാണോ?
എനിക്ക് തോന്നുന്നു ഈ അടുത്താണ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത്, എന്താണ് ശരിക്കും ഞാൻ നോക്കണേ. അപ്പം ഈ സ്ക്രിപ്റ്റിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ജങ്ചറിൽ വന്ന് പോകുന്ന അല്ലെങ്കിൽ പ്ലോട്ട് ട്വിസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന പോലത്തെ എന്ത്, അതൊരു ചെറിയൊരു സീനാവാം, ആൾക്കാർ ഓർമ്മയിലുണ്ടാവും. ഇപ്പം തുടങ്ങുമ്പം as actors you need people to remember, അല്ലേ, റിമെമ്പർ you. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു പോയിന്റ്സിൽ വരുന്ന കഥാപാത്രങ്ങളാകുമ്പോൾ അത് വെട്ടിപ്പോവില്ല, അത് എന്തായാലും ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ പടക്കളത്തിലാണെങ്കിലും ഒക്കെ തന്നെ ആ ഒരു മൊമെൻറ്റിലാണ് എന്താണ് ഈ കഥാപാത്രം തിരിച്ച് സ്വന്തം ശരീരത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നതും. അപ്പോൾ ആ സീൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഈ ഡയറക്ടർ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴും പുള്ളിക്കാരനും അതായിരുന്നു പറഞ്ഞത്. ആ ഒരു ടൈൽ എൻഡിന് മുന്നേ ഒരു പ്രീ ക്ലൈമാക്സ് സീൻ എന്നുള്ള രീതിയിൽ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം രോമാഞ്ചത്തിലെ ആ മാല സീനാണെങ്കിൽ തന്നെ ആ ഒരു പോയിന്റിലാണ് ഇത് ചുമ്മാ കളിയല്ല, വേറെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടോ എന്ന് അവർക്ക് തന്നെ സംശയം തോന്നുന്നു. അപ്പോൾ പ്ലോട്ടിൽ എന്തെങ്കിലും ഒരു turning point ഉള്ള സീനാണെങ്കിൽ ഞാൻ പിടിക്കും. എന്നുവെച്ചാൽ അത് ഇൻട്രസ്റ്റിങ്ങുമാണ്, അതിന് ഒരു അതിന്റേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ട്, അവിടെ എനിക്കൊരു വാല്യൂ ഉണ്ട് എന്നൊക്കെ ഫീൽ ചെയ്യുന്നത്.